ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്തുകൊണ്ടാണ് ശ്രീ വി ഡി സതീശനെ നിരന്തരമായി ആക്രമിക്കുന്നത്? ഒരു പക്ഷേ ഒരു മുതിർന്ന സാമുദായിക നേതാവും ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചും പറഞ്ഞുകൂടാത്ത അപമര്യാദയായ വാക്കുകളാണ് അദ്ദേഹം പ്രയോഗിച്ചത്. മുഖ്യമന്ത്രിയാകാൻ നടക്കുന്ന ഇതേപോലൊരു പരമ പന്നനെ കണ്ടിട്ടില്ല, ഇതടക്കം പല കാര്യങ്ങളും പറഞ്ഞു. ശ്രീ വി ഡി സതീശനോട് എതിർപ്പുള്ളവർ പോലും ശ്രീ വി ഡി സതീശൻ വളരെ മാന്യതയുള്ള ഒരു നേതാവാണെന്ന് പറയും. അതേപോലെ ഒരു നെഹ്റൂവിയൻ സെക്കുലർ ലൈൻ എടുക്കുന്ന വ്യക്തിയാണ്. അതിൻ്റെതായ ചില നിശ്ചയദാർഢ്യങ്ങളോ ചില കാര്യങ്ങളിലുള്ള ബോധ്യങ്ങളോ അദ്ദേഹത്തിനുണ്ട്. ചില ആൾക്കാർക്ക് അത് പിടിവാശിയായി തോന്നാം. അദ്ദേഹത്തോട് ഒരുപാട് കാര്യങ്ങളിൽ വിയോജിക്കുന്ന, വിനീതമായി വിയോജിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ പുരുഷ കമ്മീഷന്റെ ബില്ല് കൊണ്ടുവന്നതടക്കം നിയമസഭയിൽ സ്പീക്കർ പെർമിഷൻ തന്നിട്ടും ശ്രീ വി ഡി സതീശനാണ് പിന്നീടേക്ക് അത് മാറ്റിവെക്കണം എന്ന് ശ്രീ എൽദോസ് കുന്നപ്പള്ളി ഉള്ളവർ അടക്കമുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തു. പക്ഷേ ശ്രീ വി ഡി സതീശന്റെ അത്രയും മാന്യതയുള്ള നന്മയും മര്യാദയുമുള്ള നേതാക്കൾ വളരെ വിരളമാണ്. എതിർപക്ഷത്തെ പോലും നല്ല കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യാനും അനാവശ്യമായി കുറ്റം പറയാതിരിക്കാനും. ഇപ്പം ജ്യോതി മൽഹോത്ര അടക്കം കേരളത്തിൽ വന്ന വിഷയത്തിൽ ശ്രീ റിയാസിനെ ആക്രമിക്കാൻ വളരെ നല്ല വടിയാണ്. അങ്ങനെ അത് ചെയ്യരുത്, അത് നന്മയല്ല എന്ന് പറയാൻ കഴിയുന്ന വളരെ മാന്യതയുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ ബോധ്യങ്ങളെ ഉറച്ചു നിന്ന് ഏറ്റവും മികച്ച രീതിയിൽ സംവദിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് അദ്ദേഹം. ഒരു നെഹ്റൂവിയൻ സെക്കുലർ ലൈനുള്ള വ്യക്തിയാണ്. ഞാനൊക്കെ ഒരു ഗാന്ധിയൻ പ്ലൂറലിസ്റ്റ് ലൈനുള്ള വ്യക്തിയാണ്. എനിക്കൊക്കെ കൂടുതൽ എന്താ പറയണേ ഐഡിയോളജിക്കൽ താല്പര്യം ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ ശശി തരൂർ സാറും പോലെയുള്ള ആൾക്കാരാണ്. എന്നാൽ ശ്രീ വി ഡി സതീശൻ ഒരു ലെഫ്റ്റ് ലിബറൽ, ലെഫ്റ്റ് എന്ന ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് എന്നല്ല, ഇടത് ലിബറൽ പ്രോഗ്രസീവ് സ്പേസിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ജാതീയമായി അധിക്ഷേപിക്കുകയും മോശം വാക്കുകൾ ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്യുന്നത് വളരെ വേദനാജനകമാണ്. ഈഴവനായ സുധാകരനെ ഒതുക്കി എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ സാർ പറയുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലെ സ്ട്രാറ്റജി എന്താ? സതീശൻ ഈഴവ വിരോധിയാണെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഈഴവ സമൂഹത്തിലെ ആൾക്കാർ തന്നെ തള്ളും. വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ സ്ട്രാറ്റജി എന്താണെന്ന് പറഞ്ഞാൽ, വെള്ളാപ്പള്ളി നടേശൻ സാറിന് കൂടുതൽ ലെവറേജ് കിട്ടുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ സൗകര്യങ്ങൾ കിട്ടുക സി പി എമ്മോ ബി ജെ പിയോ വന്നാലാണ്. സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സി പി എമ്മിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളിലൊന്നാണ് ഈഴവ കമ്മ്യൂണിറ്റി. അല്ലെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് പേർ സി പി എമ്മിനാണ് വോട്ട് ചെയ്യുന്നത്. ചരിത്രപരമായ പല കാരണങ്ങളുമുണ്ട്. സി പി എം കൊണ്ടുവന്ന സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹിക നന്മ, ഭൂപരിഷ്കരണം അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഈഴവ അടക്കമുള്ള പിന്നോക്ക സമൂഹങ്ങൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പം ചരിത്രപരമായി കോൺഗ്രസിനോടൊപ്പം സവർണ ഹിന്ദുക്കൾ, നായന്മാർ പ്രധാനമായിട്ട് നായന്മാർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗും മുസ്ലിം സമൂഹവും കൂടെ നിൽക്കുമ്പോൾ ഈഴവ ആദി പിന്നോക്കങ്ങളാണ് പ്രധാനമായും എൽ ഡി എഫിന്റെ കൂടെയും സി പി എമ്മിന്റെ കൂടെയും നിൽക്കുക. അപ്പോൾ കേരള രാഷ്ട്രീയം ഇന്ന് കൂടുതലായിട്ട് ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റും ഒരു വശത്ത് കോൺഗ്രസുമായി നിൽക്കുന്ന കാലഘട്ടമായിരുന്നു. മറിച്ച് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒരു വളരാൻ സ്കോപ്പുള്ള ബി ജെ പിയും കൂടെ വരുമ്പോൾ ബി ജെ പി കൂടുതൽ വളരുന്നത് ആദ്യം ബ്രാഹ്മണ സമുദായത്തിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തടക്കമുള്ള അഗ്രഹാരങ്ങളിലടക്കമുള്ള ബ്രാഹ്മണ സമൂഹങ്ങളിലും, പിന്നീട് സവർണ ഹിന്ദു സമൂഹങ്ങളിലും നായർ സമൂഹങ്ങളിലും ഒക്കെയാണ്. അതോടൊപ്പം ആർ എസ് എസ് ഒരുപാട് ദശാബ്ദങ്ങളായി പണിയെടുത്ത ഏറ്റവും പിന്നോക്ക ജനവിഭാഗങ്ങളിലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഡെമോഗ്രഫിക്സ് അല്ലെങ്കിൽ സാമുദായികമായ ഒരു ഡെമോഗ്രഫിക്സ് ഉണ്ടാകുക. ഇതിനെ സത്യസന്ധമായി മനസ്സിലാക്കുന്നതിൽ ഒരു എന്താ പറയണ ഒരു പ്രശ്നവുമില്ല. അത് മതേതരത്വത്തിനെതിരല്ല. യഥാർത്ഥത്തിൽ നല്ല മതേതരത്വം, മതസൗഹാർദ്ദം, ഗാന്ധിയൻ മതസൗഹാർദ്ദം ഉണ്ടാകുന്നത് ഈ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ കൂടിയാണ്. അപ്പം ആ ലൈൻ അല്ല ശ്രീ വി ഡി സതീശൻജിയുടെ. വി ഡി സതീശൻജിയുടെ ഒരു ലെഫ്റ്റ് ലിബറൽ പ്രോഗ്രസീവ് എന്ന് പറയുന്ന ഇടത് മതേതര അല്ലെങ്കിൽ നെഹ്റുവിയൻ മതേതരത്വം, കുറച്ചുകൂടെ നല്ല വാക്കതാണ്, നെഹ്റുവിയൻ മതേതര ലൈനാണ്. വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ സ്ട്രാറ്റജി യഥാർത്ഥത്തിൽ ബി ജെ പി വളർന്നാലും വെള്ളാപ്പള്ളി നടേശൻ സാറിന് ഗുണമാണ്. അദ്ദേഹത്തിന്റെ മകൻ തുഷാർജി അടക്കം, തുഷാർജി നല്ല ബിസിനസ്സുകാരനാണ്. അപ്പം തുഷാർജി അല്ലെങ്കിൽ നല്ല സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്ന നേതാവാണ്, വളരെ വൈബ്രന്റ് ആണ്. അപ്പം തുഷാർജി അടക്കം B D J S B J പിയുടെ കൂടെയും സി പി എമ്മിൽ കൂടുതൽ ലെവറേജ് ഉള്ളത് വെള്ളാപ്പള്ളി നടേശൻ സാറിനാണ്. അപ്പം കോൺഗ്രസ് വന്നാൽ യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ ലെവറേജ് കുറയുക ചെയ്യുക. അപ്പോൾ ഒന്നെങ്കിൽ സി പി എം അല്ലെങ്കിൽ ബി ജെ പി, അല്ലെങ്കിൽ വളരുന്ന ബി ജെ പി അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന ഒരു ഇക്വേഷനാണ് വെള്ളാപ്പള്ളി സാർ പലപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ഇത് പല സി പി എംകാരുടെ ഉള്ളിലുള്ള മനസ്സാണ്. അവർക്ക് ഈ കോൺഗ്രസിന്റെ മിഡിൽ സ്പേസ് ഇല്ലാതാകണമെന്നാണ് ആഗ്രഹം. ബി ജെ പി വളരുകയാണെങ്കിൽ മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള കുറെ ആൾക്കാർ ആ പേടി കാരണമോ അല്ലെങ്കിൽ ആ എന്താ പറയുക ആ എന്താ പറയുക ഇൻസെക്യൂരിറ്റി കാരണമോ കൂടുതൽ സി പി എമ്മിനോട് ചേർന്ന് നിൽക്കും എന്നുള്ള ചിന്തയൊക്കെ ഉണ്ട്. അപ്പം വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ സ്ട്രാറ്റജി, ശ്രീ വി ഡി സതീശൻ നായർ സമുദായ അംഗമാണ്. അപ്പോൾ ഒരു ജാതി സ്പർദ്ധയടക്കം അല്ലെങ്കിൽ ജാതീയപരമായ ആംഗിളും കൂടി പറഞ്ഞുകൊണ്ട് ഒന്നെങ്കിൽ സി പി എമ്മിനെ തിരിച്ച്, അതായത് ഐഡിയലി വെള്ളാപ്പള്ളി നടേശൻ സാറിന് ആഗ്രഹം സി പി എം തിരിച്ച് ഭരണത്തിൽ വരണമെന്നാണ്. കാര്യം ബി ജെ പിക്ക് ഭരണത്തിലേക്ക് നേരിട്ട് വരാൻ സ്കോപ്പില്ല, മറുഭാഗത്ത് ബി ജെ പിയും വളരണമെന്നാണ്. അപ്പം കോൺഗ്രസിന്റെ സ്പേസ് പരമാവധി കുറയണം എന്ന ആഗ്രഹത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ സാർ ശ്രീ വി ഡി സതീശനെ ആക്രമിക്കുന്നത്. ആ ആക്രമിക്കുന്നതുകൊണ്ട് ശ്രീ വി ഡി സതീശൻ നഷ്ടമല്ല, അദ്ദേഹം കൂടുതൽ ശക്തനാകുകയുള്ളൂ, അതിന് സംശയമില്ല. പക്ഷേ ശ്രീ വി ഡി സതീശൻ കുറെ കൂടെ എല്ലാവർക്കും സ്വീകാര്യനായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ആദ്യം നമ്മുടെ സമുദായ നേതാക്കൾ ഇരിക്കും പറയുമ്പം കടന്നു കൊടുക്കണ്ട എന്നൊക്കെ പറയുന്ന പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അത് എൻ എസ് എസിനെ അടക്കം പ്രകോപിപ്പിച്ചു. അപ്പോൾ പക്ഷേ എന്നാൽ വി ഡി സതീശൻജി വളരെ ജെന്യുവിൻ ആണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് പോസിറ്റീവ് ക്വാളിറ്റീസ് ഉണ്ട് എന്ന തിരിച്ചറിവ് കേരള സമൂഹത്തിനുണ്ട്. അദ്ദേഹത്തിനോട് വിനീതമായി പല വിഷയങ്ങളിലും ശക്തമായി വിയോജിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിലെ മാന്യൻ, സൗമ്യനായി സംസാരിക്കുന്ന വ്യക്തി, എന്നാൽ തീക്ഷ്ണമായ നിലപാടെടുക്കേണ്ടി വരുമ്പോൾ അതുകൂടി എടുക്കേണ്ട വ്യക്തി. പല കാര്യങ്ങളിലും നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ വരുന്നവർക്കടക്കം വലിയൊരു പാഠപുസ്തകമാണ് ശ്രീ വി ഡി സതീശൻ. അതുകൊണ്ട് ആ ആ ആക്രമം അല്ലെങ്കിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറിന് ഇതേപോലുള്ള പ്രയോഗങ്ങൾ ദൗർഭാഗ്യകരമാണ്. അത് കേരളത്തിന്റെ പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ശ്രീ വി ഡി സതീശനെ കുറെ കൂടെ ഹൈലൈറ്റ് ചെയ്യാൻ കേരള സമൂഹത്തിന് കാര്യമാകും. ശ്രീ വി ഡി സതീശൻ എന്താ അന്യായമായിട്ടാണ് ആ ആക്രമങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ നേരിടുന്നത് എന്ന് കേരളീയ സമൂഹം തിരിച്ചറിയുകയും ചെയ്യും. വി ഡി സതീശൻ കുറെ കൂടെ ശക്തനായി വരട്ടെ. അദ്ദേഹം ഞാനൊക്കെ ആഗ്രഹിക്കുന്ന കുറെ കൂടെ ഒരു ഗാന്ധിയൻ സെന്ററിലേക്ക് വരണമെന്നാണ്, ഈ നെഹ്റുവിയൻ സെക്യുലറിസത്തെക്കാൾ ഒരു ഗാന്ധിയൻ പ്ലൂറലിസത്തിലേക്ക് വരണമെന്നാണ്. പക്ഷേ ശ്രീ വി ഡി സതീശൻ കൂടുതൽ കൂടുതൽ ശക്തനായി മാറുന്നതാണ്. ഇപ്പം നിലമ്പൂര് കഴിഞ്ഞാലും ബാക്കിയും കൂടുതൽ ശക്തനായി മാറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.